ഗൗതം, ഒരു കിടിലൻ ഓഫർ അങ്ങോട്ട് തരാം.
എന്താണ് ഓഫർ?
10 ലക്ഷം രൂപ.
ഉം.
അതിൽ ഫെയിൽ ആകുകയാണെങ്കിൽ 50,000 രൂപ കിട്ടും.
ഉം.
എന്താ സംഭവം എന്നറിയാമോ?
ഉം.
ഒരു സ്ത്രീയെ ഗർഭിണിയാക്കണം.
അയ്യോ! സ്ത്രീ
ഒരു സ്ത്രീയെ ഗർഭിണിയാക്കിയാൽ 10 ലക്ഷം രൂപ കിട്ടും. ഇനി നിങ്ങളുടെ ഉദ്യമത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടാൽ ആ സ്ത്രീ ഗർഭിണിയായില്ലെങ്കിൽ 50,000 രൂപ കിട്ടും. ഓഫ്
എന്തായാലും ഓഫർ എന്തായാലും ലാഭമാണ്.
ലാഭമാണ്. അത് അല്ല, ഇങ്ങനൊരു ഓഫർ കിട്ടിയാൽ അക്സെപ്റ്റ് ചെയ്യുമോ?
ഇങ്ങനൊരു ഓഫർ കിട്ടിയാൽ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്തെന്നിരിക്കും.
നിവൃത്തികേടാണല്ലേ?
ആ, നിവൃത്തികേട് ഉള്ളവരെ അക്സെപ്റ്റ് ചെയ്യും, തീർച്ചയായിട്ടും.
അതെ, നിവൃത്തികേടുള്ളവർ അക്സെപ്റ്റ് ചെയ്യും, അതാണ് പോയിന്റ്.
അക്സെപ്റ്റ് ചെയ്യും.
എന്നാൽ പൂനെയിലുള്ള ഒരു ചങ്ങാതിക്ക് നിവൃത്തികേടൊന്നും ഇല്ലായിരുന്നു. അയാൾക്ക് വേറെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇങ്ങേര് ഇത് കയറി അക്സെപ്റ്റ് ചെയ്തു.
ഉം.
11 ലക്ഷം പോയി കിട്ടി. ഇപ്പോൾ ആൾ കേസുമായിട്ട് നടക്കുക, പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
ഉം. 11 ലക്ഷം പോയി കിട്ടിയോ?
പോയി കിട്ടി,
ഇദ്ദേഹം ഇത് അക്സെപ്റ്റ് ചെയ്തു.
അക്സെപ്റ്റ് ചെയ്തു.
ഗർഭിണിയാക്കി വന്നിട്ട്.
അതെങ്കിലും പറഞ്ഞ് സമാധാനിക്കാമായിരുന്നു. ഇത് 11 ലക്ഷവും പോയി, മാനവും പോയി.
ആ. ആ. ആ.
ഇപ്പോൾ പൂനെയിലാണ് നടന്നത്. ഇപ്പോൾ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദേശീയ മാധ്യമമായ NDTV report ചെയ്ത വാർത്തയാണ് ഇത്. ഉണ്ടത്രേ വാർത്തയല്ല, പുകയല്ല, ഉള്ള നടന്ന സംഭവമാണ്, ഗ്യാസല്ല, നടന്ന സംഭവമാണ്.
ഗ്യാസ് അല്ല.
അപ്പോൾ പൂനെയിൽ നടന്ന സംഭവം സംഗതി ഇതാണ്. ഒരു പരസ്യം വന്നു, ഒരു ഓൺലൈൻ മീഡിയയിലൊരു പരസ്യം വന്നു.
ഉം.
അതിൻ്റെ കൂടെ അതിൻ്റെ ലിങ്കും. ആ പരസ്യത്തിൽ പറഞ്ഞ വാചകം ഇങ്ങനെയാണ്: എന്നെ ഗർഭിണിയാക്കാൻ പര്യാപ്തനായ ഒരു പുരുഷനെ അന്വേഷിക്കുന്നു, ബന്ധപ്പെടുക എന്നും പറഞ്ഞുകൊണ്ടൊരു പരസ്യം.
ഉം. അത് ശരി. ഉം. ഉം.
ഈ ചങ്ങാതി പിടിച്ച പിടിയാലെ ആഞ്ഞങ്ങ് പിടിച്ചു.
ഉം.
പുറകെ ചെന്നു.
ഉം.
എന്താ സ്വാഭാവികമായിട്ട് അവർ ചാറ്റ് ചെയ്യും, എന്തൊക്കെയാണ് വ്യവസ്ഥകൾ.
ഉം.
അപ്പോൾ ഓരോരു കാറ്റലോഗ് പോലെ ഓരോന്ന് ഫില്ല് ചെയ്യണം. അതിപ്പോൾ ഓരോന്ന് ഫില്ല് ചെയ്ത് പോയാലേ അടുത്ത ഘട്ടത്തിലോട്ട് കടക്കും. അപ്പോൾ ഓരോ ഘട്ടം കിടക്കുമ്പോഴും ഓരോ ഫീസ്, മറ്റേ ഫീസ്, മറിച്ച ഫീസ്, ഏറ്റവും അവസാനം ഹോട്ടൽ റൂം ബുക്ക് ചെയ്യുന്നതിന് ഓരോ ഫീസ് എന്നും പറഞ്ഞുകൊണ്ട് ഇയാളുടെ കയ്യിൽ നിന്ന് പലപ്പോഴായിട്ട് പണം വാങ്ങി.
ഉം.
അപ്പോൾ ഓരോ ഘട്ടം കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിലേക്ക് പോകും.
ഉം.
അപ്പോൾ ഓരോ ഘട്ടം ആദ്യം സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അതേപോലുള്ള ഘട്ടം.
ആദ്യ ഘട്ടം എന്താ? ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ആ.
എന്നിട്ട് നമ്മൾ നമ്മുടെ പാൻ കാർഡ് ഡീറ്റെയിൽസ്, നമ്മുടെ ആധാർ കാർഡ് ഡീറ്റെയിൽസ്, പേര്, വിവരങ്ങൾ, ബ്ലഡ് ഗ്രൂപ്പ്, നമുക്ക് പാരമ്പര്യ രോഗങ്ങളുണ്ടോ ഇല്ലയോ, ആരോഗ്യവാനാണോ, മറ്റു കുഴപ്പങ്ങളുണ്ടോ, നമ്മുടെ കളർ എന്ത്, നിറമെന്ത്, ഇതൊക്കെയാണ് ആദ്യം.
ഉം. ഉം.
ഇതൊക്കെ കേട്ടുമ്പോൾ ഓണങ്ങ് ആവേശമായി, കൊള്ളാം.
ഉം.
എന്നിട്ട് ആദ്യത്തെ ഘട്ടം കഴിഞ്ഞു. ആദ്യത്തെ ഘട്ടം കഴിഞ്ഞപ്പോൾ രജിസ്ട്രേഷൻ ഫീസ് എന്നും പറഞ്ഞിട്ട് കുറച്ച് തുക വാങ്ങി. രജിസ്ട്രേഷൻ ഫീസല്ലേ, കൊടുത്തേക്കാം, കൊടുത്തു. പിന്നെ അങ്ങനെ ഓരോ ഘട്ടം കഴിയുമ്പോൾ അവരുടെ ആരോഗ്യ പരിശോധനകൾ നടത്തുന്നതിന് അങ്ങനെ അങ്ങനെ ഓരോ ഘട്ടം കഴിഞ്ഞ് അവസാനം ഹോട്ടൽ റൂം വരെ എത്തി കാര്യങ്ങൾ.
ഉം.
ഹോട്ടൽ റൂം ബുക്ക് ചെയ്യാനായിട്ടുള്ള പൈസ.
പരിപാടി നടന്നില്ലേ?
പിന്നെ അതല്ല പറയട്ടെ, പിന്നെ സ്വകാര്യത, ഇതിൻ്റെ സ്വകാര്യത രഹസ്യമായിരിക്കണമല്ലോ.
ഉം. ഉം.
സ്വകാര്യത സൂക്ഷിക്കാനും കൂടി വേണ്ടിയിട്ട് ഇയാളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി.
ഉം.
ഇങ്ങനെ കൊടുത്ത് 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 എല്ലാം കഴിഞ്ഞപ്പോൾ ഇയാളുടെ കയ്യിൽ നിന്ന് 11 ലക്ഷം വരെ പോയി. ഇയാൾ ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്ന് പറഞ്ഞിട്ട് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പിന്നീട് ഈ കാശ് വാങ്ങിയവൻ മിണ്ടാട്ടമില്ല.
കോണ്ടാക്ട് ഇല്ല.
പിന്നെ അനക്കമില്ല, കിട്ടേണ്ടവന് കിട്ടി.
ഇയാളെ നേരിട്ട് കണ്ടിട്ടില്ല, എല്ലാം ഫോൺ വഴിയാണ്.
നേരിട്ട് കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഇയാൾ ഈ കാശ് പോയതെല്ലാം കഴിഞ്ഞ് അത് പല ഘട്ടങ്ങളായിട്ട് ഇത്രയും രൂപ പോയി കഴിഞ്ഞപ്പോഴാണ് ഇയാൾക്ക് ബോധോദയം വന്നത്. ആശിച്ചത് കിട്ടിയതുമില്ല, പോകേണ്ടത് പോവുകയും ചെയ്തു. അതായത് പഴഞ്ചൊല്ലുണ്ടല്ലോ, ഉത്തരത്തിരുന്ന കിട്ടിയോ ഇല്ല, കക്ഷത്തിരുന്ന പോവുകയും ചെയ്തു. ഈ അവസ്ഥയിൽ ഇദ്ദേഹം ചെന്ന് പോലീസിൽ പരാതി കൊടുത്തു. അപ്പോൾ പോലീസ് അന്വേഷിച്ചപ്പോൾ കാര്യം മനസ്സിലായി, ഇത് പലതരം സൈബർ ക്രൈമുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്, ഓൺലൈൻ പണ തട്ടിപ്പ്.
ആ.
അതെ, അതിൻ്റെ മറ്റൊരു വകഭേദമാണ്. ഒരു രസകരമായ സംഗതി കൂടിയുണ്ട്.
ഉം.
അതായത് ഈ ചങ്ങാതി ആദ്യം പണം അയച്ചപ്പോൾ ഒരു സ്ത്രീ ഒരു വീഡിയോ അയച്ചു പോലും, എന്നെ ഗർഭിണിയാക്കൂ എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ.
ഉം. ഉം.
അപ്പോൾ ഇയാൾക്ക് വിശ്വാസമായി.
ഇയാൾക്ക് എത്ര വയസ്സുണ്ട്?
അതിനെക്കുറിച്ച് ഇയാളുടെ വ്യക്തിപരമായ വിവരങ്ങളൊന്നും പോലീസ്, കാര്യം ഇത് അമ്മാതിരി സ്വഭാവമുള്ളൊരു കേസാണല്ലോ, അതുകൊണ്ട് ഇത് പുറത്തു വിട്ടിട്ടില്ല.
പുറത്ത്
അപ്പോൾ ഇവിടെ
സ്ത്രീക്ക് ഒരു പക്ഷെ ഒരു 24 തൊട്ട് 28 വയസ്സിനിടയിലുണ്ടാവുമല്ലേ?
നിനക്ക് കൃത്യമായിട്ട് ഇതെങ്ങനെ അറിയാം?
അങ്ങനെ അതാണോ?
അതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ല.
ആ ആ.
ഏതായാലും ആ വിവരങ്ങളൊന്നും വാർത്തയിൽ വന്നിട്ടില്ല, പുറത്തു വന്നിട്ടില്ല. പക്ഷെ പോലീസ് ഇത് കരുതുന്നത് ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഇതൊരു വലിയൊരു നെക്സസ് ഇതിൻ്റെ പിന്നിലുണ്ട്. ഒരു വെബ്സൈറ്റ് പോലുമുണ്ട്. ആ വെബ്സൈറ്റിൻ്റെ പേര് All India Pregnant Job Service എന്നാണ്.
ഓ,
അപ്പോൾ അങ്ങനെ വെബ്സൈറ്റ് വരെ ഉണ്ട്. ആ വെബ്സൈറ്റിൽ കയറി നമ്മൾ അവിടെ ഫോൺ നമ്പർ അല്ലെങ്കിൽ മറ്റു കോൺടാക്റ്റ് വിവരങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അവിടെ കയറി വെറുതെ ഒന്ന് ഞോണ്ടിയാൽ പോലും നമുക്ക് തിരിച്ച് വാട്സപ്പിലോ മറ്റോ നമുക്ക് മെസ്സേജുകൾ വരും.
മറുപടി വരും.
അപ്പോൾ താല്പര്യമുള്ള തൽപര കക്ഷികൾ സ്വാഭാവികമായിട്ടും പോവും.
ഉം.
ഈ ബീഹാറിൽ കഴിഞ്ഞ ജനുവരിയിൽ, അതായത് കുറച്ച് മാസങ്ങളല്ലേ ആയിട്ടുള്ളൂ, സമാനമായൊരു സംഭവം ഉണ്ടായി.
ഉം. ഉം.
അവർ ഓഫർ ചെയ്തത് ഇതേപോലൊരു സംഗതിയാണ്. അവർ പറഞ്ഞത് പക്ഷേ തുറന്ന ഒരു ഓഫറല്ല, കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് കുട്ടികൾ കൊടുക്കാൻ സന്നദ്ധരായ പുരുഷന്മാർക്ക് പ്രതിഫലം തരുന്നു.
ഉം. ഉം.
അപ്പോൾ ആവേശം മൂത്ത് കുറയണം അങ്ങനെയും പോയി, ഇതേപോലെ കുറേ കാശ് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയും സമാനമായ സംഗതി സംഭവിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ കുഴപ്പം ഇതെല്ലാം ഇപ്പോൾ ഈ ഒരു പരാതി കൊടുത്തു, അന്വേഷിക്കുന്നു. ഇനി മറ്റൊരു വശം നോക്കുക, ഇവർ ഇവർ അപ്രോച്ച് ചെയ്തവരുടെ സ്വകാര്യ വിവരങ്ങളടക്കം ഇവരാദ്യം മേടിക്കും.
ഉം.
PAN card, Aadhaar card, address, പിന്നെ നമ്മളുടെ അടിതൊട്ട് മുടി അടിയാധാരം വരെ അവർ ചോദിച്ച് മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ പിന്നീടൊരു ഘട്ടത്തിൽ ഇപ്പം നമ്മൾ ഇതിൻ്റെ തട്ടിപ്പ് മനസ്സിലാക്കി ഇവർക്കെതിരെ നീങ്ങുന്നു എന്നൊരു മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവരത് വെച്ച് വിലപേശാൻ തുടങ്ങും.
ഉം.
കുറഞ്ഞ പക്ഷേ ഇതൊക്കെ ഞങ്ങൾ പ്രസിദ്ധപ്പെടുത്തും, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇത് അവർക്ക് എത്തിച്ചു കൊടുക്കും. ഇങ്ങനെ നിങ്ങൾ ഈ രീതിയിൽ ലൈംഗിക സ്വഭാവത്തോടു കൂടി ഞങ്ങളോട് ചാറ്റ് ചെയ്തു, അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ ഇടും. അങ്ങനെ സ്ക്രീൻഷോട്ടുകളടക്കം പലതും ഞാൻ ഇതിന് വേണ്ടിയിട്ടൊന്ന് സെർച്ച് ചെയ്തപ്പോൾ അങ്ങനെ പ്രചരിക്കുന്നതായിട്ട് നിരവധി വാർത്തകൾ എൻ്റെ ശ്രദ്ധയിലും പെട്ടു. അപ്പോൾ ഇത് ഒരു സൈബർ ക്രൈമിൻ്റെ മറ്റൊരു തലമാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈംഗിക ദാരിദ്ര്യം എന്ന് പറയുന്നത് നമ്മൾ പൊതുവേ ഈ സൗത്ത് ഇന്ത്യൻസിനാണ് അങ്ങനെ ഈ ഇത്തരം കാര്യങ്ങളിൽ പെട്ടെന്ന് ചാടി വീഴുന്നതെന്നാണ് നമ്മൾ പൊതുവേ.
വിഷമാണ്.
ഇതൊരു ലോക എന്താ പറയുക, ഒരു പ്രശ്നമാണ്, ഒരു ലോകോത്തര വിഷയമായി മാറിയിട്ടുണ്ട്. ഇങ്ങനൊരു സംഭവം സാധ്യമാണെങ്കിൽ ആര് വേണേലും ചെന്ന് വീഴും. അപ്പോൾ ഇപ്പം ആരെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആരെങ്കിലും സമീപിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഉദ്ദേശം അത്ര നേർവഴിയല്ല എന്നുള്ളത് മനസ്സിലാക്കാം, സൂക്ഷിക്കാം.
സൂക്ഷിക്കുക.
പൂനെയിലുള്ള ആൾക്ക് 11 ലക്ഷമേ പോയിട്ടുള്ളൂ, മാനം പോയിട്ടില്ല തൽക്കാലം. മാനവും പണവും
ഇയാൾക്ക് എന്തെങ്കിലും നടന്നോ? അതായിരിക്കും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ടാവുക.
അയാൾ പോലീസ് സ്റ്റേഷനിലോട്ട് ഡെയിലി നടക്കുന്നുണ്ട്. അതാണ് ഒടുവിലത്തെ, അതാണ് ആകെ നടന്നത്. അയ്യടാ നല്ല. ഏതായാലും ഗൗതം ഒന്ന് കരുതിയിരിക്കുക, അവർ അവിവാഹിതരായിട്ടുള്ള ചെറുപ്പക്കാരെയാണ് കൂടുതൽ ലക്ഷ്യമിടുന്നത്.